മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ, മുത്തശ്ശൻ ഇനി ഒരു കഥ പറയാം എന്നുള്ളത് നമ്മൾ ഇന്നത്തോടു കൂടി നിർത്തുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് മുത്തശ്ശൻ ഇന്നുകൂടി പറയാമെന്ന് വിചാരിച്ചത്. ഇനി നിങ്ങൾക്ക് സ്കൂൾ തുറക്കും. അപ്പോൾ ഇന്ന് പറയണ കഥ രണ്ട് കഥയാണ്, കുചേലവൃത്തം, അതേപോലെ തന്നെ സന്താന ഗോപാലം. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തുതേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ല. എന്നാൽ കഥ പറഞ്ഞു തുടങ്ങല്ലേ? മുത്തശ്ശൻ പറയണത് കേൾക്കാനിരിക്കല്ലേ നിങ്ങളെല്ലാവരും? അപ്പോൾ മുത്തശ്ശൻ കഥ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞു ഇല്ലേ, പരീക്ഷിത്ത് ശ്രീശുകൻ്റെ അടുത്ത് നിന്നാണ് കഥ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ കഥയൊക്കെയാണ് ഇപ്പം മുത്തശ്ശൻ മുത്തശ്ശൻ്റെ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരണത്. അപ്പോൾ ഇങ്ങനെ കണ്ണനെ കുറിച്ച് ചോദിച്ചപ്പോൾ കണ്ണൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കഥ പറഞ്ഞു. അതാണ് കുചേല വൃത്തം. എന്താ കൂട്ടുകാരൻ്റെ പേര്? ശ്രീദാമ എന്നാണ്. കണ്ണൻ്റെ കൂടെ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുല വിദ്യാഭ്യാസം ചെയ്ത ആളാണ്. ഏറ്റവും നല്ല ആള്. എന്ത് കിട്ടിയാലും അത് കണ്ണൻ്റെ അനുഗ്രഹമാണെന്ന് വിചാരിക്കും. ഇനി കിട്ടിയില്ലെങ്കിലും വിരോധമില്ല. അങ്ങനെയുള്ള ഈ ശ്രീദാമാവിന് അതേപോലത്തെ തന്നെ ഒരു ഭാര്യയും കിട്ടി. അതുകൊണ്ട് അവർക്ക് ദാരിദ്ര്യമൊക്കെ ഉണ്ട്, കയ്യിൽ പൈസയൊന്നുമില്ല, പക്ഷേ അവർക്ക് എന്ന് സന്തോഷമാണ്. അവരൊരിക്കലും ഒരാളെയും കുറ്റം പറയില്ല. അങ്ങനെ അവരിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ശ്രീദാമാവിൻ്റെ ഭാര്യ ഇടയ്ക്ക് ചോദിക്കും, ഒന്ന് കണ്ണനെ പോയി കണ്ടുകൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ശ്രീദാമാവ് വിചാരിക്കും, എന്തിനാ കണ്ണനെ അവിടെ പോയി കാണുന്നത്, കണ്ണൻ എൻ്റെ ഉള്ളിലുണ്ട്, അങ്ങനെയല്ല ഒന്ന് പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. എന്നാ പോവാൻ തീർച്ചപ്പെടുത്തി ശ്രീദാമ. നമ്മൾ കുചേലൻ എന്നാ പറയുക അല്ലേ? അപ്പോൾ ഈ മുഷിഞ്ഞ മുണ്ടീറ്റിയ ആള്, അതാണ് കുചേലൻ എന്ന് പറഞ്ഞാലേ. അപ്പോൾ ഏതായാലും ഭാര്യ ഇങ്ങനെ പറഞ്ഞപ്പോൾ കുചേലൻ വിചാരിച്ചു, എന്നാ ഒന്ന് പോയേക്കാം, പക്ഷെ പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവേണ്ടേ കണ്ണന് എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ഭാര്യയോട് പറഞ്ഞപ്പോൾ ഭാര്യ അവിടുന്ന് ഇവിടുന്നൊക്കെ യാചിച്ചു. ഓരോ വീട്ടിൽ പോയിട്ടേ എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ കിട്ടിയത് എന്താ? കുറച്ച് അവിലാണ് കിട്ടിയത്, നാല് പിടി അവില്. ഈ കുചേലൻ്റെ ഭാര്യ ഇത് എല്ലാം ഭഗവാന് കൊടുത്തയച്ചു. ഒരു കീറ തുണിയിൽ പൊതിഞ്ഞ് കൊടുത്തയച്ചു. ശ്രീദാമാവ് കൃഷ്ണനെ മാത്രം വിചാരിച്ച് ദ്വാരകയിലെത്തി. ദ്വാരകയിലെത്തിയപ്പോഴോ ദാ കൃഷ്ണൻ ഓടി വരണു. എൻ്റെ കൂട്ടുകാരനെ കണ്ട സന്തോഷത്തിൽ കൃഷ്ണൻ ഇങ്ങനെ കൂട്ടുകാരനെ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ പിടിച്ചു. അത് കഴിഞ്ഞിട്ടോ നേരെ കൊണ്ടുപോയി ഏട്ടനെ ഇരുത്തി പൂജിക്കണ ഒരു വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സിംഹാസനമുണ്ട്, അതിൻ്റെ മുകളിലിരുത്തി കാല് കഴുകിച്ചു. അതേപോലെ വസ്ത്രങ്ങൾ കൊടുത്തു, ഭക്ഷണം കൊടുത്തു, ചന്ദനം കുറിയിടിച്ചു.
പൂജിച്ചു. ആ പാദത്തിലെ തീർത്ഥം, കാല് കഴുകിയ വെള്ളമുണ്ടല്ലോ, അത് കണ്ണൻ മേത്തൊക്കെ തളിച്ചു. എല്ലാവർക്കും അത്ഭുതമായി, ഇതെന്താ ഇങ്ങനെയെന്ന്. കാരണം ഇങ്ങനെ ഒരു, നമ്മൾ പറയില്ലേ ധർമ്മക്കാരെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരാളെ കണ്ണൻ പൂജിക്കണു. ധർമ്മക്കാരനെ കണ്ണൻ പൂജിക്കുക അല്ലേ, ധർമ്മമുള്ള ആളെ കണ്ണൻ പൂജിക്കുള്ളൂ. അങ്ങനെ എല്ലാ ധർമ്മങ്ങളും ചേർന്നിട്ടുള്ള ആളാണ് ഈ ശ്രീദാമാവ്. അതുകൊണ്ട് കണ്ണൻ പൂജിക്കുക. അപ്പോൾ ആളുകൾക്ക് സംശയം. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? അവിടെ ഗുരുകുലത്തിലുണ്ടായ കഥകളൊക്കെ പറഞ്ഞു. ഗുരുപത്നി പറഞ്ഞത്, കാട്ടിലേക്ക് പോയത്, വിറക് കൊണ്ടുവന്നത്, അതിനിടയിൽ മഴ പെയ്തത് അല്ലേ. ഇപ്പോൾ മഴ പെയ്യണില്ലേ, ഇതേപോലെ വലിയ മഴ പെയ്തു. കാട്ടിൽ വഴിയറിയാതെ പേടിച്ചിരുന്നു. ആര്? ഈ ശ്രീദാമാവും കൃഷ്ണനും. എന്നിട്ട് പിറ്റേന്ന് സാന്ദീപിനി മഹർഷി ഗുരുനാഥൻ വന്ന് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. അപ്പോൾ ശ്രീരാമനോട് പറയുകയാണ് കണ്ണൻ, ഈ ഗുരുനാഥനെ അനുഗ്രഹിച്ചുകൊണ്ടല്ലേ നമുക്കിങ്ങനെ ഇത്രയും സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റണത് എന്നൊക്കെ ആ ഗുരുവിനും ഗുരുവായിരിക്കുന്ന കണ്ണൻ പറയുക. അങ്ങനെ അന്ന് രാത്രി അവരിങ്ങനെ ചേർന്നിങ്ങനെ ഇരുന്നു. അപ്പോഴാണ് കണ്ണന് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ ശ്രീദാമാവ് എന്താ കൊണ്ടുവന്നേക്കണതെന്ന്. അപ്പൊ ചോദിച്ചു, എന്താ അങ്ങ് കൊണ്ടുവന്നേക്കണത്? എന്തായാലും എനിക്ക് തന്നോളൂ, ഭക്തിയോടുകൂടി തന്നാൽ ഞാൻ സ്വീകരിക്കും. ഇത് കേട്ടപ്പോൾ ശ്രീദാമാവിന് വല്ലാത്ത പേടിയായി. കാരണം എന്താ, തനിക്ക് ഭക്തിയുണ്ടോയെന്ന് അറിയില്ലല്ലോ. താനിത് കൊടുക്കുമ്പോൾ കണ്ണൻ സ്വീകരിച്ചില്ലെങ്കിലോ? തനിക്ക് ഭക്തിയുണ്ട് അല്ലെങ്കിൽ ഇല്ല, ഇതാരാ തീരുമാനിക്കുക? കണ്ണൻ. അതുകൊണ്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ച് ആ അവിൽക്കിഴി തൻ്റെ കയ്യിൽ തന്നെ മുറുക്കി പിടിച്ചിരുന്നു. കണ്ണന് മനസ്സിലായി, കണ്ണൻ ശ്രീദാമാവിന് ഭക്തിയുണ്ട് എന്ന് കണ്ണനറിയാം. അപ്പൊ കണ്ണൻ എന്ത് ചെയ്തു? നേരെ ശ്രീദാമാവിൻ്റെ കയ്യിൽ നിന്ന്, കുചേലൻ്റെ കയ്യിൽ നിന്ന് അവിൽപ്പൊതി ഇങ്ങോട്ട് തട്ടിപ്പറിച്ചിങ്ങോട്ട് എടുത്തു. തട്ടിപ്പറിച്ചെടുക്കലല്ല, ഒരു പിടി വാരി വായിലേക്ക് ഇട്ടു. രണ്ടാമതൊരു പിടി കൂടി വാരി വായിലിടാൻ പുറപ്പെട്ടപ്പോഴേക്കും രുക്മിണി വന്ന് കൈമ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്താ ഭഗവാനെ ഇങ്ങനെ കാണിക്കണത് എന്നാ. എന്താ രണ്ടാമതൊരു പിടി കൂടി വാരി വായിലിട്ടാൽ ശ്രീദാമാവിന് ഉടലോടെ വൈകുണ്ഠലോകത്തിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ ഭാര്യയുടെ കൂടെ കുറച്ചു കാലം താമസിക്കണ്ടേ, പിന്നെ കണ്ണൻ്റെ ഈ അനുഗ്രഹം ലോകത്തിന് കാണിച്ചു കൊടുക്കണ്ടേ. വളരെ ഗംഭീരമായിട്ടുള്ള മണിമാളികകളൊക്കെയാണ് ശ്രീദാമാവിന് വേണ്ടി തയ്യാറാക്കി കൊടുത്തേക്കണത്. അപ്പോൾ അതൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ലക്ഷ്മി ഭഗവതിയായ രുക്മിണി വന്ന് കൈപ്പിടിച്ചു.
കണ്ണൻ പറഞ്ഞു, എന്നാൽ എല്ലാവർക്കും കൊടുക്കുമെന്നും പറഞ്ഞ് അവിലെല്ലാവർക്കും കൊടുത്തു. പിറ്റേന്ന് കാലത്ത് കണ്ണൻ ദാ ശ്രീദാമാവിനെ യാത്രയാക്കി. ശ്രീദാമാവ് തിരിച്ചു പോകുമ്പോൾ വിചാരിക്കുകയാണ്, നോക്കൂ, കണ്ണൻ എനിക്കൊന്നും തന്നില്ല, ഞാനിങ്ങനെ ദരിദ്രനാണെങ്കിലും എനിക്ക് കണ്ണൻ ധനം പണം എനിക്ക് തരാതിരുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ പണം കിട്ടിക്കഴിഞ്ഞാൽ കണ്ണനെ മറക്കുന്നുള്ളത് കൊണ്ടാണ് അല്ലേ? നല്ല പൈസയുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ഈശ്വരനെ വേണ്ട പോലെ വിചാരിക്കില്ല, ഒന്നുമില്ലാത്ത ആളുകളാണ് ഭഗവാനെ വിചാരിക്കുക. അപ്പോൾ ശ്രീദാമാവ് വിചാരിക്കുകയാണ്, ഇനി എന്തെങ്കിലും കാരണവശാ ധനം കിട്ടി ഞാൻ കണ്ണനെ മറന്നാലോ എന്ന് വിചാരിച്ചിട്ട് എനിക്കൊന്നും തന്നില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ എത്ര ധനം കിട്ടിയാലും ശ്രീദാമാവിനൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് കണ്ണനറിയാം. അതുകൊണ്ട് കണ്ണൻ്റെ കൊട്ടാരം പോലെ ഒരു കൊട്ടാരം ശ്രീദാമാവിന് വെച്ചു കൊടുത്തു കണ്ണൻ. അങ്ങനെ ആ കൊട്ടാരത്തിൽ കണ്ണനെ മാത്രം വിചാരിച്ച് ശ്രീദാമാവ് അവസാനം കണ്ണൻ്റെ അടുത്തേക്ക് തന്നെ എത്തിച്ചേർന്നു. അങ്ങനെയുള്ള കഥ. അപ്പോൾ കണ്ണൻ്റെ ഉത്തമ സുഹൃത്താണ് ശ്രീദാമാവ്. അതേപോലെ ഏറ്റവും ഉത്തമനായൊരു സുഹൃത്താണ് അർജുനൻ. പക്ഷെ അർജുനന് കുറേശ്ശെ അഹങ്കാരം വന്നു. എപ്പോഴാത്? ദ്വാരകയിലെ ഒരു ബ്രാഹ്മണൻ്റെ ഒമ്പത് കുട്ടികൾ, അതിൽ ഒമ്പതാമത്തെ കുട്ടിയുടെ മൃതദേഹം കൊണ്ട് വന്നപ്പോൾ അർജുനൻ പറഞ്ഞു, പത്താമതൊരു കുട്ടിയുണ്ടായ ഞാൻ രക്ഷിക്കും. അപ്പോൾ ബ്രാഹ്മണൻ ചോദിച്ചു, ഈ കൃഷ്ണന് പറ്റാത്തത്? അപ്പോൾ പറഞ്ഞു, ഞാൻ കൃഷ്ണനും രാമനും പ്രദ്യുമ്നനും അനിരുദ്ധനും ഒന്നല്ല, ഞാൻ ആരാണ്? ഞാൻ അർജുനനാണ്. എൻ്റെ കയ്യിൽ ഗാണ്ഡീവുണ്ട്, എൻ്റെ കയ്യിൽ പാശുപതാസ്ത്രം എന്ന് പറഞ്ഞ അസ്ത്രമുണ്ട്, അതുകൊണ്ട് ഞാൻ രക്ഷിക്കും. രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിലോ? രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി എൻ്റെ ശരീരം ഉപേക്ഷിക്കും. ബ്രാഹ്മണന് സമാധാനായി. അങ്ങനെ ബ്രാഹ്മണൻ വീണ്ടും തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. ബ്രാഹ്മണ പത്നി പത്താമതും ഗർഭം ധരിച്ചു. ബ്രാഹ്മണൻ അർജുനെ വിവരറിയിച്ചു. അർജുനൻ വന്നു. ശരം കൊണ്ട് വലിയൊരു ആ കൂടുണ്ടാക്കി അതിനകത്ത് ഈ ബ്രാഹ്മണപത്നിയെ താമസിപ്പിച്ചു. ആരും അകത്തേക്ക് കടക്കാൻ അനുവദിച്ചില്ല. മുമ്പിൽ അർജുനൻ നിന്നു. ആ സമയമായപ്പോൾ ബ്രാഹ്മണപത്നി പ്രസവിച്ചു. ഇതിനു മുമ്പൊക്കെ കുട്ടികളുടെ മൃതദേഹം കിട്ടിയായിരുന്നു. ഇപ്പോൾ മൃതദേഹം പോലും കിട്ടിയില്ല. അർജുനൻ ആകെ വിഷമായി. അന്വേഷിക്കാവുന്ന സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, ഒരു സ്ഥലത്തു നിന്നും ഉണ്ണിയെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുള്ളൂ? ഈ തീയിലേക്ക് എടുത്ത് ചാടുക. അപ്പം അതുവരെ അഹങ്കാരം കൊണ്ട് കൃഷ്ണനെ ആലോചിച്ചില്ല. എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ കൃഷ്ണനെ ഓർമ്മ വന്നു. അപ്പോഴോ അപ്പോഴാണ് കൃഷ്ണനെ ഒന്നങ്ങോട്ട് ഓർത്ത് അഗ്നിയിലേക്ക് ചാടാൻ പുറപ്പെട്ടപ്പോഴേക്കും കൃഷ്ണൻ തന്നെ വന്ന് കൈപിടിച്ചു. എന്നിട്ട് പറഞ്ഞു, കൂട്ടുകാരാ എൻ്റെ കൂടെ വരുമോ എന്നും പറഞ്ഞ് കണ്ണൻ്റെ രഥത്തിൽ അർജുനൻ അങ്ങോട്ട് പോയി. അങ്ങനെ പോയി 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 അവസാനം എവിടെ എത്തി? വൈകുണ്ഠ ലോകത്തിലെത്തി. കണ്ണൻ തന്നെയാണ് വൈകുണ്ഠമൂർത്തി. എങ്കിലും ആ വൈകുണ്ഠമൂർത്തിയുടെ അടുത്തേക്ക് ഈ വേഷം കെട്ടിയ രണ്ടുപേര്, പുതുരൂപം ധരിച്ച രണ്ടുപേര് ചെന്ന് നമസ്കരിച്ചു. അത് കഴിഞ്ഞപ്പോഴോ അപ്പോൾ ആ വൈകുണ്ഠമൂർത്തി പറഞ്ഞു, ദാ ഒരു പുത്രനല്ലേ വേണമെന്ന് വിചാരിച്ചത്, പത്ത് പുത്രനെയും കൊണ്ടുകൊള്ളാൻ പറഞ്ഞു. നോക്കൂ, കണ്ണൻ ഇടപെട്ട് കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായി. എന്നാൽ ഈ കുട്ടികളെ മുഴുവൻ കണ്ണനാണോ ബ്രാഹ്മണന് കൊടുക്കണതല്ല. കൃഷ്ണനതൊന്നും വേണ്ട, തൻ്റെ ഭക്തൻ കേമനായാൽ മതി. ഇതാണ് കൃഷ്ണൻ്റെ സ്വഭാവം. അതുകൊണ്ട് അർജുനനെ കൊണ്ട് എല്ലാവർക്കും ആ പത്തു കുട്ടികളെയും ബ്രാഹ്മണന് കൊടുത്തു. ഇത് കേട്ടപ്പോൾ, അല്ലെങ്കിൽ ഇത് അറിഞ്ഞപ്പോൾ, ഇത് അനുഭവിച്ചപ്പോൾ അർജുനൻ പറയുകയാണ്, എൻ്റെ ശക്തി എന്നുള്ളത് കണ്ണനിലുള്ള ഭക്തിയാണ്. എൻ്റെ കഴിവ് എന്ന് പറയണത് കണ്ണൻ്റെ കനിവാണ്, കണ്ണൻ്റെ അനുഗ്രഹമാണ്. എൻ്റെ നൈപുണ്യം എന്ന് പറയുന്നത് കണ്ണൻ്റെ കാരുണ്യമാണ്. അപ്പോൾ ആ ഒരു ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. നമുക്ക് പലതരത്തിലുള്ള കഴിവുകളും ശക്തികളൊക്കെ ഉണ്ട്. ചില ആളുകൾ ചിത്രം വരയ്ക്കും, ചില ആളുകൾ പാട്ട് പാടും, ചില ആളുകൾ നൃത്തം വയ്ക്കും, ചില ആളുകൾ നല്ലോണം പഠിക്കും. ഇങ്ങനെ എന്തൊക്കെ കഴിവുകളുണ്ടെങ്കിലും അതൊക്കെ നമ്മുടെ പ്രയത്നത്തിനോടൊപ്പം ഈശ്വരൻ്റെ അനുഗ്രഹം കൂടി വേണം. അല്ലെങ്കിൽ ഇതൊക്കെ വേണ്ടതുപോലെ ആവില്ല. നമുക്ക് അഹങ്കാരം വരാൻ സാധ്യതയുണ്ട്. അപ്പം ഈ അഹങ്കാരം നമ്മളെയൊക്കെ നശിപ്പിക്കും. അഹങ്കാരമില്ലാതെ നല്ല കുട്ടികളായിട്ട് ജീവിക്കണം. അതിനുവേണ്ടിയാണ് ഈ കഥകളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നല്ല കുട്ടികളായി നല്ല പോലെ പഠിച്ച് അച്ഛനമ്മമാർ പറയണതൊക്കെ കേട്ട് ടീച്ചർമാരും മാഷുമാരും ഒക്കെ എടുക്കുന്ന പാഠങ്ങളൊക്കെ പഠിച്ച് നല്ല കുട്ടികളായിട്ടിരിക്കുക. അപ്പോൾ എപ്പോഴും സന്തോഷം ഉണ്ടാവും. എല്ലാവർക്കും പറയാനുണ്ടാവും, അയാൾ നല്ല കുട്ടിയാണ്, ആ കുട്ടി നല്ല കുട്ടിയാണ് എന്ന് എല്ലാവരും പറയും. അത് കേൾക്കാൻ തന്നെ ഒരു രസമല്ലേ? അപ്പം അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ജീവിക്കുക കേട്ടോ. അപ്പോൾ ഈ കാലത്തിൽ നമ്മൾ കാണാറുണ്ടല്ലേ, ലഹരി കഴിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അപ്പം അതിലൊന്നും നമ്മൾ ചെന്ന് പെടരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും അച്ഛനോടും അമ്മയോടും വന്ന് പറയുക. ഏ നമുക്ക് സ്വന്തമായിട്ട് രഹസ്യങ്ങളൊന്നും പാടില്ല. അവരോട് വന്ന് പറയണം എല്ലാ കാര്യങ്ങളും. അത് ആൺകുട്ടികളും വേണം, പെൺകുട്ടികളും വേണം. അപ്പോൾ അവർ പറയുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുക. അവർ ചീത്തയൊന്നും പറയില്ല, നമ്മൾ പറയുക ചീത്ത പറഞ്ഞു എന്നാണ്, ചീത്തയല്ല, അവർ നല്ലതാണ് പറഞ്ഞു തരിക. അപ്പം അത് മനസ്സിലാക്കിയിട്ട് നല്ല കുട്ടികളായിട്ടിരിക്കുക. എല്ലാവരെയും കണ്ണൻ അനുഗ്രഹിക്കട്ടെ എന്ന് മുത്തശ്ശൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കണു. നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങൾ ആ ശ്ലോകങ്ങളൊക്കെ ദിവസവും സ്കൂളിലേക്ക് പോണതിന് മുമ്പ് അതൊക്കെ ചൊല്ലുക. ആറ് ശ്ലോകങ്ങളും ചൊല്ലുക. അപ്പോൾ കൂടി വന്ന ഒരു മിനിറ്റ് അത്രേ വേണ്ടൂ. ആ സമയം കൊണ്ട് അതൊക്കെ ചൊല്ലി ആ കണ്ണനെ അല്ലെങ്കിൽ ആ ഈശ്വരനെ വിചാരിച്ച് ഒന്ന് നമസ്കരിക്കുക. അത് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും സ്കൂളിലേക്ക് പോവുക. അപ്പോൾ അത്രയെങ്കിലും ചെയ്യണമെന്നാണ്. പിന്നെ പറ്റുമെങ്കിൽ വൈകുന്നേരം വന്നിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നാമം ജപിക്കുക. നാരായണാന്നോ നമശിവായാന്നോ എന്തെങ്കിലും ജപിക്കുക. അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ഒരുപാടുണ്ടാവും ഇല്ലേ? അപ്പോൾ അതൊക്കെ പഠിക്കുക, നല്ല കുട്ടികളായിട്ട് വളരുക. അപ്പം എല്ലാവരോടും മുത്തശ്ശന് വലിയ സന്തോഷമായി, കുറേ കുട്ടികളൊക്കെ ഇത് കേട്ടു എന്നറിഞ്ഞപ്പോൾ. മുത്തശ്ശൻ്റെ തിരക്ക് കാരണം ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ അയക്കാനൊക്കെ വൈകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ മുത്തശ്ശൻ തൽക്കാലമായിട്ട് നിർത്തണു. മുത്തശ്ശൻ എങ്ങോട്ടും പോണില്ല, നിങ്ങളുടെ ഒക്കെ ഒപ്പമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുത്തശ്ശനെ വിളിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും okay, bye bye, see you. മുത്തശ്ശൻ്റെ വക ദാ വലിയൊരു ഉമ്മ. ഓക്കെ.